ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള മന്തി നമുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഒരു അരമണിക്കൂറിൽ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന പോലെ തന്നെ തയ്യാറാക്കാമെന്നാണ് നോക്കുന്നത്.
എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ എനാബിൾ ചെയ്യുക.
ഞാൻ കുറച്ച് ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ, അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസും ഉള്ളൂ. നിങ്ങൾ എന്തോരം ചിക്കനാണോ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം പോയ ചിക്കനിലേക്ക് ചെറുതായി കട്ട് ചെയ്ത സവോള, രണ്ട് മീഡിയം സൈസ് വെളുത്തുള്ളി, ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽ ഭാഗം, ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർക്കുക. പിന്നെ മസാലപ്പൊടികളായ ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരല്പം ഗരം മസാല എന്നിവ ചേർക്കുക. ഞാൻ ചിക്കൻ പീസ് ചെറുതായിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിക്കൻ്റെ സൈസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അടുത്തത് നമുക്ക് മസ്റ്റായിട്ട് വേണ്ട ഒന്നാണ് നൂഡിൽസ് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ മസാലപ്പൊടിയില്ലേ, അത് അത് നമ്മൾ ചിക്കൻ സ്റ്റോക്കിന് പകരമായിട്ടാണ് അത് ചേർക്കുന്നത്.
നൂഡിൽസ്.
ഇതില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടില്ല. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു സ്പൂൺ നാരങ്ങാനീരും കൂടെ ചേർക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇച്ചിരി ഓയിൽ ചേർക്കുക. സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നതാണ് നല്ലത്. ഞാനിതിനകത്ത് മൂന്ന് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ പീസ് പട്ടയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ഒരു സ്പൂൺ സോസും കൂടെ ചേർക്കുക, ടൊമാറ്റോ സോസ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം കുറച്ച് നേരം ചിക്കൻ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് റൈസിൻ്റെ പരിപാടി നോക്കാം. ഏത് പാത്രത്തിലാണോ നമ്മൾ റൈസ് വേവിക്കുന്നത് ആ പാത്രത്തിലേക്ക് റൈസ് വേകാൻ ആവശ്യമായ വെള്ളം എടുക്കുക. അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിക്കുന്നത് റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. പിന്നെ റൈസ് ഇടുക, ആവശ്യത്തിന് ഉപ്പ് ഇടുക. ശേഷം നമ്മളതിനകത്തേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട, കുറച്ച് കുരുമുളക് എന്നിവ ഇടുക. ശേഷം അടച്ചു വെച്ച് വേവിക്കുക. അരി കുറച്ച് വെന്ത ശേഷം ഒരു സ്പൂൺ നാരങ്ങാ നീരും കൂടെ ചേർക്കുക. ഇല്ലെങ്കിൽ ആദ്യമേ സ്പൈസസ് ഇട്ട സമയത്ത് ഒരു ഡ്രൈ ലെമൺ ചേർത്താൽ മതി. റൈസ് ഒരു എൺപത് ശതമാനത്തോളം വെന്താൽ മതി കേട്ടോ. റൈസ് ഒരു എൺപത് ശതമാനത്തോളം വെന്ത് കഴിയുമ്പോൾ നമ്മളത് കോരി ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റുക. റൈസ് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ശേഷം നമ്മളൊരു കുക്കർ എടുത്ത് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ അതിൻ്റെ അടിയിൽ നിരത്തി വെക്കുക. അതിന് മുകളിൽ റൈസും നിരത്തുക. നാലഞ്ച് പച്ചമുളകും കൂടെ ഇതുപോലെ റൈസിൽ ഇറക്കി വെക്കുക. ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് ഫുഡ് കളറും കൂടെ ചേർക്കുക. കുക്കർ അടച്ചു വെച്ച് ഒറ്റ ഒരു വിസിലടുപ്പിക്കുക. കുക്കറിൻ്റെ എയർ പോയതിന് ശേഷം കുക്കർ തുറക്കുക. അതിൽ നിന്ന് ആദ്യം റൈസ് മാത്രം കോരിയെടുക്കുക. എന്നിട്ട് ഈ റൈസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
കണ്ടോ, ചിക്കനൊക്കെ വളരെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. സ്മോക്കി ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ഒരു ചാർക്കോൾ ഒരു പാത്രത്തിൽ കത്തിച്ച് അതിനകത്ത് ഇറക്കി വെച്ച് അടച്ചു വെച്ചാൽ മതി. ഞാനിപ്പോൾ അതുപോലെ ചെയ്യുന്നില്ല.
ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു സാലഡും കൂടെ ഉണ്ടാക്കാം. അതിനായി ഒരു സവോള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്യുക.
ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനെഗറും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക.
മന്തി ചൂടോടെ തന്നെ കഴിക്കുക. എല്ലാവരും ഈ മന്തി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.